ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് രാവിലത്തെ ചായ പലഹാര വിശേഷം. അതായത് നമ്മളിന്ന് ഗോതമ്പിൻ്റെ പുട്ടും കടലക്കറിയാണ്, അതായത് മസാല അരച്ച കടലക്കറി. അതാണ് ഇന്നത്തെ ചായ പലഹാരം. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കടലക്കറി വെക്കാനുള്ള അതിൻ്റെ ഒപ്പം ചേർക്കാനുള്ള കഷ്ണങ്ങൾ കൂടിയാണിത്. തക്കാളി, വലിയ ഉള്ളി, കിഴങ്ങ്, പച്ചമുളക്, ഇഞ്ചി, പിന്നെ തലേദിവസം വെള്ളത്തിൽ കുതിർത്ത കടല. കുറച്ച് കടലേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് ആദ്യം ഉള്ളി അതൊന്ന് നന്നാക്കാം. അത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഉള്ളി അരിയാനുള്ളതാണ്. അപ്പോൾ കിഴങ്ങ് എല്ലാം ആദ്യം ഒന്ന് തോല് കളഞ്ഞൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ കിഴങ്ങ് അത് നുറുക്കുകയാണ്. അധികം വലുപ്പത്തിലല്ലാതെ ഒരു പാകം വലുപ്പത്തിൽ അങ്ങനെ നുറുക്കിയെടുക്കാം. മസാലക്കറിക്ക് കിഴങ്ങ് നല്ലതാണ്. പിന്നെ വലിയ ഉള്ളിയും അതുപോലെ നമുക്ക് നുറുക്കിയെടുക്കാനുള്ളതാണ്. ചെറുതാക്കി തന്നെയാണ് വലിയ ഉള്ളി നുറുക്കുന്നത്. അപ്പോൾ അത് രണ്ടുമായി. പിന്നെ നമുക്കിതാ ഇഞ്ചി അത് ചെറുതാക്കി നുറുക്കിയിടുകയാണ്. പിന്നെ പച്ചമുളക് ഒരു മൂന്നാലെണ്ണം ചേർക്കുന്നുണ്ട്. അതിങ്ങനെ നെടുകെ കീറിയിട്ട് അങ്ങനെയാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ തക്കാളി അതും ചെറുതാക്കി നുറുക്കുകയാണ് വേണ്ടത്. അപ്പോൾ തക്കാളിയായി. അപ്പോൾ നമ്മളെ കഷ്ണങ്ങൾ നുറുക്കലും എല്ലാം കഴിഞ്ഞ് ഒക്കെ ഇവിടെ രണ്ടും ഇവിടെ റെഡിയായി.
അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ നുറുക്കി കഴിഞ്ഞു, ഇതെല്ലാമായി. ഇനിയിപ്പോൾ നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. രാവിലെ തന്നെ ഭയങ്കര ചൂടാണ്.
അപ്പോൾ ഇനി കഷ്ണങ്ങൾ നമുക്കതിലിടാം. കടല നേരത്തെ ഇട്ടിട്ടുണ്ട് അതിൽ കുക്കറിൽ. പിന്നെ അതിൽ നമ്മൾ ഉപ്പ് ചേർക്കുന്നു, പിന്നെ വെള്ളം. ഇതിപ്പോൾ ഇനി നമുക്ക് നന്നാക്കി വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഏതായാലും വേവിക്കുകയാണ്. അപ്പോൾ വെന്ത് വരുമ്പോഴേക്കും നമ്മൾ തേങ്ങ ചിരവി വെച്ച് അത് ഇനി അരച്ച് വെക്കണം. പിന്നെ അതാ നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് മാത്രം അങ്ങോട്ട് ഇൻഡക്ഷൻ കുക്കറിൽ വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസുമ്മിൽ വെക്കാം.
അപ്പോൾ ഇതാ നമ്മൾ ഒരു 8 വിസിൽ കഴിഞ്ഞ ശേഷമാണ്, കടലയായതുകൊണ്ട് നല്ല വേവും ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിനി മുളക് പൊടി പിന്നെ മഞ്ഞൾപ്പൊടി അത് ചേർത്തിട്ട് ഇനി ഒന്നുകൂടി നന്നാക്കി ഈ പൊടികളൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതാ നമ്മൾ തേങ്ങ, മല്ലിപ്പൊടി, പിന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി അത് ചേർത്ത് അരച്ചത് അത് ചേർക്കുകയാണ്. അപ്പം നല്ല കുറുകിയ അരവാണ്, നല്ല അരവുണ്ട്. അപ്പോൾ അതോടുകൂടി കറിയിലിതാ ഇനി നമ്മൾ കറിവേപ്പിലിടാണ്. അപ്പോൾ നല്ല കുറുകിയ കറിയായി. പിന്നെ ഇതാ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിയിടാണ്. അതോടുകൂടി കറീൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ കറി റെഡിയായി. പിന്നെ നമ്മൾ ഗോതമ്പിൻ്റെ പുട്ടാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയിൽ നമ്മൾ സാധാരണ പുട്ടിന് നനയ്ക്കുന്ന പോലെ തന്നെ ഉപ്പ് വെള്ളത്തിൽ നനച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മളിനി തേങ്ങ ചിരവിതാൽ ചേർക്കണം. ഇതിപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങനെ തന്നെ ഇടുന്നതാണ്. വേണമെങ്കിൽ ഒന്ന് മിക്സിയിൽ കറക്കിയിട്ടാൽ നല്ല അങ്ങോട്ട് പൊടിയായിട്ട് തന്നെ വരും. ഞങ്ങൾക്ക് പിന്നെ കുറച്ചിതിങ്ങനെ കട്ട് ചെയ്യാലും ഇഷ്ടമാണ് അങ്ങനത്തെ പുട്ട്. അല്ലെങ്കിൽ ഒന്നാണ് കറക്കിയെടുത്താൽ മതി മിക്സിയിൽ ഒന്നുകൂടി. അപ്പോൾ ഇതാ ഒരു പാകത്തിന് ഒറ്റ കുറ്റി തന്നെ ഉള്ളൂ. അപ്പോൾ അത് ഇതാ അടുപ്പത്ത് വെച്ചു, വേവിച്ചെടുത്ത് പുട്ട് ഇതാ നമ്മളിങ്ങനെ കുത്തിയെടുക്കാം. അപ്പോൾ നല്ല ആവി പറക്കണ പുട്ട്. അപ്പോൾ ഇത് കണ്ടോ, അതാണ് നമ്മൾ കുറച്ചിങ്ങനെ ഒരു പുട്ട് കുറച്ച് മണിമണി പോലെ ആവുന്നതാണ്, ഞങ്ങൾക്കതാണ് ഇഷ്ടം. അപ്പോൾ ഇനി ഇതാ നമ്മൾ പുട്ട് കഴിക്കുകയായി. അപ്പോൾ അമ്മയ്ക്ക് പുട്ട് കൊടുക്കാം, അമ്മയ്ക്ക് ചെറിയൊരു കഷ്ണം, പിന്നെ നമ്മളെ കടലക്കറി. അപ്പോൾ കണ്ടോ നമ്മളെ കടലക്കറി പുട്ടും. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിനും ഈ കറി തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചുണ്ടാക്കുന്നതാണ്, പിന്നെ പിന്നീട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേറെ എന്തെങ്കിലും വല്ല കൂട്ടുകളൊക്കെ ഉണ്ടാക്കിയാൽ മതി ഊണിന്. നല്ല മസാലക്കറിയല്ലേ.
നമ്മളെ പൂച്ച ഇവിടെ ഉണ്ട്. രാവിലെ ഈ പൂച്ചയ്ക്ക് മീൻ കൊടുക്കാണ്ട്.
പൂച്ചപ്പം മീനിരിക്കുകയാണ്. പൂച്ചയ്ക്ക് ദിവസം അതൊരു പതിവാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ഇട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.